മലയാള സിനിമയിലെ അഭിനേതാക്കളായ അച്ഛനും മകനും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. വിജയരാഘവനും അച്ഛൻ NN പിള്ളയും, ദേവദാസും അച്ഛൻ രാമുവും, ശരവണും മുകേഷും, സുധീർ കരമനയും അച്ഛൻ കരമന ജനാർദ്ദനൻ നായർ, ബോബൻ ആലുമൂടനും അച്ഛൻ ആലുമൂടനും, ഷാനു സലീമും അച്ഛൻ അബു സലീമും, ലിജോ ജോസ് പെല്ലിശ്ശേരിയും അച്ഛൻ ജോസ് പെല്ലിശ്ശേരിയും, ഷെയ്ൻ നിഗവും അച്ഛൻ കലാഭവൻ അഭിയും, മേഘനാഥനും അച്ഛൻ ബാലൻ കെ നായരും, ചന്തു സലീം കുമാറും അച്ഛൻ സലീം കുമാറും, സിനിൽ സൈനുദ്ദീനും അച്ഛൻ സൈനുദ്ദീനും, തിലകനും മക്കൾ ഷോബി തിലകനും ഷമ്മി തിലകനും, സായി കുമാറും അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായരും, ജീൻ പോൾ ലാലും അച്ഛൻ ലാലും, നിരഞ്ജൻ രാജുവും അച്ഛൻ മണിയൻപിള്ള രാജുവും, പത്മരാജ് രതീഷും രതീഷും, മക്ബൂൽ സൽമാനും അച്ഛൻ ഇബ്രാഹിം കുട്ടിയും, ജിഷ്ണു രാഘവൻ അച്ഛൻ രാഘവൻ, ഷഹീൻ സിദ്ദിഖും അച്ഛൻ സിദ്ദിഖും, ശ്രീജിത്ത് രവിയും അച്ഛൻ TG രവിയും, ഉണ്ണി രാജനും അച്ഛൻ രാജൻ പി ദേവും, ശരവണും മുകേഷും, സജി സോമനും അച്ഛൻ MG സോമനും, ക്രിഷ് ജെ സത്താർ അച്ഛൻ സത്താർ, സുധീഷും അച്ഛൻ സുധാകരൻ നായരും, റഷീദ് ഉമ്മറും അച്ഛൻ KP ഉമ്മറും, സിദ്ധാർത്ഥ് ഭരതനും അച്ഛൻ ഭരതനും, രഞ്ജി പണിക്കറും മകൻ നിതിൻ രഞ്ജി പണിക്കറും, സതീഷ് സത്യനും അച്ഛൻ സത്യനും, മുരളി ഗോപിയും അച്ഛൻ ഭരത് ഗോപിയും, സത്യൻ അന്തിക്കാടും മക്കൾ അനൂപ് സത്യനും അഖിൽ സത്യനും, ബിനു പപ്പുവും അച്ഛൻ കുതിരവട്ടം പപ്പുവും, ഷാനവാസും അച്ഛൻ പ്രേം നസീറും, ബെൻ ലാലു അലക്സും അച്ഛൻ ലാലു അലക്സും, അദ്വൈതും അച്ഛൻ ജയസൂര്യയും, രുദ്രാക്ഷും അച്ഛൻ സുധീഷും, ആർതർ ആന്റണിയും അച്ഛൻ ബാബു ആന്റണിയും, അർജുൻ അശോകനും അച്ഛൻ ഹരിശ്രീ അശോകനും, കാളിദാസ് ജയറാമും അച്ഛൻ ജയറാമും, ശ്രീനിവാസനും മക്കൾ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും, സുരേഷ് ഗോപിയും മക്കൾ മാധവ് സുരേഷും ഗോകുൽ സുരേഷും, ഫാസിലും മക്കൾ ഫഹദ് ഫാസിലും ഫർഹാൻ ഫാസിലും, പ്രണവ് മോഹൻലാലും മോഹൻലാലും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക.